സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ഭൂനികുതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് കൊക്കയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസ് പടിക്കൽ ധർണയും മാർച്ചും സംഘടിപ്പിച്ചു. സാധാരണ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന നികുതി പിൻവലിച്ചില്ലെങ്കിൽ സമരം വ്യാപിപ്പിക്കുവാൻ കോൺഗ്രസ് തീരുമാനിച്ചു. കൂടാതെ സ്റ്റാമ്പ് ഡ്യൂട്ടി വെട്ടിക്കുറയ്ക്കുക, ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുക, തൊഴിലുറപ്പ് ജോലിക്ക് അഞ്ഞൂറ് രൂപയായി ശമ്പളം ഉയർത്തുക എന്നീ ആവശ്യങ്ങളും സമരത്തിൽ ഉന്നയിച്ചു.
സി പി എമ്മുകാര് ജനങ്ങളുടെ നികുതി തട്ടിയെടുത്താണ് ഈ പരിപാടികളൊക്കെ നടത്തുന്നത് എന്നുള്ളതിനകത്ത് യാതൊരു തർക്കവുമില്ല. മറ്റ് ദീർഘമായ കാര്യങ്ങൾ ഇനി ഒരുപാട് പേരിവിടെ സംസാരിക്കാനായിട്ടുണ്ട്. ഞാൻ ഒരുപാട് ദീർഘമായ കാര്യങ്ങളിലേക്കൊന്നും തന്നെ പോകുന്നില്ല. നമ്മളുടെ നികുതി പണം, നമ്മൾ കൊടുക്കുന്ന നികുതി പണം എടുത്ത് ഈ കൊള്ള നികുതി നമ്മുടെ ഇത് വാങ്ങിച്ചിട്ട് ഈ ക്രിമിനലുകളെയൊക്കെ ത- നീറ്റിപ്പോറ്റാനായിട്ട് വേണ്ടി ഏ, വരുന്ന വക്കീലന്മാർക്ക്, ആ, സുപ്രീം കോടതിയിലെ വക്കീലന്മാർക്കുമൊക്കെ ഭീമമായ സംഖ്യകൾ കൊടുത്ത് ഈ നി- നമ്മുടെ നികുതി പണം നമ്മുടെ നികുതി പണം എടുത്താണ് ഇവന്മാർ കൊടുക്കുന്നത്. ഇനിയൊരു ആവൃത്തിയെങ്കിലും ഇവർ വരാതിരിക്കാനായിട്ടുള്ള ഭാഗം നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. അതിന് ഇടവരണം. അതിന് ഇടവരണമെന്നുണ്ടെങ്കിൽ ഇവന്റെയൊക്കെ ഈ കൊള്ള നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലെങ്കിലും ഇതിനു വേണ്ടിയുള്ള ഒരു ശ്രമവുമായി നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന് മാത്രം വളരെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും.
മണ്ഡലം പ്രസിഡന്റ് സണ്ണി ആന്റണി അധ്യക്ഷത വഹിച്ച സമരം D C C general secretary P K Chandrasekharan ഉദ്ഘാടനം ചെയ്തു. ഡി സി സി അംഗങ്ങളായ സണ്ണി തട്ടുങ്കൽ, നൌഷാദ് വെമ്പിളി, ഓലിക്കൽ സുരേഷ്, സ്വർണലത അപ്പുക്കുട്ടൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ്, ബ്ലോക്ക് ഭാരവാഹികളായ അയൂബ് ഖാൻ കട്ടപ്ലാക്കൽ, P J Varghese, P V Viswanathan, Benny Kadalikkattil, K H Thoufeeq, Aisimol Bibin, Stanley Sunny, Sunitha Jayaprakash, K A Arjunan, Pareed Karutholi വീട്, ടി ഐ മാത്യു, ബി ശശിധരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.